നമസ്കാരം. പിണറായി ഭരണം കൊടികുത്തി വാഴുന്ന കേരളത്തിൽ പണി ചെയ്ത കൂലി വേണമെങ്കിൽ തലകുത്തി നിന്ന് ചോദിക്കേണ്ട ഗതികേടാണ്. പി എസ് സി എഴുതി മുട്ടിലിഴഞ്ഞും പെൻഷനു വേണ്ടി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയും കാലിലെ ചെരുപ്പ് തേയുന്ന ജനങ്ങളെ ഇനിയും കണ്ടില്ലെന്ന് വരുത്തി തീർക്കുകയാണ്. ഇതൊന്നും തന്നെ തന്നെയും തന്റെ പാർട്ടിയെയും ബാധിക്കില്ലെന്ന അഹങ്കാരം സാധാരണക്കാരുടെ ചോറ്റിൽ മണ്ണ് വാരിയിടുന്നത് പോലെയാണ്. ഇപ്പോഴിതാ കെ എസ് ആർ ടി സിയിൽ ശമ്പളം വൈകുന്നതിൽ ജീവനക്കാരൻ തലകുത്തി നിന്ന് പ്രതിഷേധിച്ചിരിക്കുന്നു. മൂന്നാർ ഡിപ്പോയിലെ ഡ്രൈവർ കെ എസ് ജയകുമാറാണ് വേറിട്ട പ്രതിഷേധം നടത്തിയത്. മൂന്നാർ ഡിപ്പോയിലായിരുന്നു പ്രതിഷേധം നടന്നത്. ജയകുമാറിനൊപ്പം സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ ഗിരീഷ്, ബിജു മോൻ എന്നിവരും സമരത്തിൽ പങ്കുചേർന്നു. ഗതികേട് കൊണ്ടാണ് സാർ ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നതെന്ന് ജീവനക്കാർ തന്നെ പറയുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പും അതിന് തലപ്പത്ത് ഒരു മന്ത്രിയെന്നും ഇനിയും ആലോചിക്കേണ്ടിയിരിക്കുന്നു. പുതിയ മന്ത്രി വന്നിട്ടും ശമ്പളം കൊടുക്കാൻ കഴിയാത്തതിൽ യൂണിയനുകൾ പ്രതിഷേധം അറിയിച്ചിരുന്നു. പ്രതിസന്ധിയിലായ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. ഒന്നാം തീയതി തന്നെ ജീവനക്കാർക്കെല്ലാം ശമ്പളം കൊടുക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള ആലോചനകൾ നടന്നു വരികയാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതായും മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പുറമെ K S R T C ജീവനക്കാരുടെ ശമ്പളം രണ്ട് ഗഡുക്കളായി നൽകാൻ ഹൈക്കോടതിയും നേരത്തെ ഉത്തരവ് ഇറക്കിയിരുന്നു. ആദ്യ ഗഡു പത്താം തീയതിക്ക് മുൻപും രണ്ടാം ഗഡു ഇരുപതാം തീയതിക്ക് മുൻപും നൽകണം. എല്ലാ മാസവും പത്തിനകം മുഴുവൻ ശമ്പളവും നൽകണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. ശമ്പള വിതരണത്തിൽ മുൻഗണന ആവശ്യപ്പെട്ട ജീവനക്കാർ നൽകിയ ഹർജിയിലായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ സിംഗിൾ ബെഞ്ച് ഉത്തരവിറക്കിയത്. എല്ലാ മാസവും പത്താം തീയതി മുഴുവൻ ശമ്പളവും നൽകണമെന്നായിരുന്നു ഉത്തരവ്. എന്നാൽ ഇതിനെതിരെ സാമ്പത്തിക ബാധ്യതകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി K S R T C division ബെഞ്ചിൽ അപ്പീൽ നൽകുകയായിരുന്നു. തുടർന്നാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയത്. K S R T C ജീവനക്കാരുടെ ശമ്പളം രണ്ട് ഗഡുക്കളായി നൽകാനും കോടതി നിർദ്ദേശിച്ചു. K S R T C സ്വന്തം കാലിൽ നിൽക്കണമെന്നാണ് സർക്കാരിനും ജനങ്ങൾക്കും താൽപര്യം. എന്നാൽ പല വഴി നോക്കിയിട്ടും അതിന് സാധിക്കുന്നില്ല. ഇതിന് ഉത്തരവാദി ആരാണ്? പ്രതിസന്ധിയുടെ പല കാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ബിജു പ്രഭാകരനും ഇത്തരത്തിൽ ആരോപണങ്ങൾ പറഞ്ഞിരുന്നു. ചില കുബുദ്ധികളാണ് K S R T C നന്നാവാത്തതിന് കാരണമെന്നാണ് സി എം ഡിയും പറയുന്നത്. തങ്ങൾക്കെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്നതിൽ ജീവനക്കാരും ഇപ്പോൾ രോഷത്തിലാണ്.